അങ്ങനെ രേവതി പറയുന്നുണ്ട് ഞാൻ പോകുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് സച്ചി പറയും ആ ശരി ഓക്കെ പൊയ്ക്കോളൂ എന്ന് പറയുന്നുണ്ട്. വീണ്ടും ഞാൻ പോകുന്നു വെച്ചാൽ സച്ചി പോകരുത് പോകരുതെന്ന് പറയാൻ വേണ്ടിയാണ് രേവതി ഇങ്ങനെ പറയുന്നത് കേട്ടോ. പൊയ്ക്കോ, നീ കുറച്ച് നേരം മുമ്പേ പോകുന്നു പോകുന്നു എന്ന് പറഞ്ഞിട്ട് പോകുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് സച്ചി അന്ന് വീട്ടിൽ വന്നിരിക്കുകയാണ്. ഇത് സച്ചി പോകാത്തതിൽ ലക്ഷ്മി ലക്ഷ്മിക്ക് ഭയങ്കര ദേഷ്യമാണ്. ഈ സച്ചി പോകുന്നില്ലല്ലോ, ഇന്ന് ഇവിടെയല്ലേ കിടക്കുള്ളൂ എന്നുള്ള, ചന്ദ്രയുടെ വായിലിരിക്കുന്ന വഴക്കെല്ലാം ഞാൻ കേൾക്കണ്ടേ എന്നുള്ള ഇത്. അത് പോയിട്ട് ആടി മാസത്തിൽ ഭർത്താവ് ഇവിടെ വന്ന് നിൽക്കാൻ പാടില്ല, അത് അങ്ങനത്തെ ഒരു സമ്പ്രദായമാണ് എന്നുള്ള രീതിക്ക് ലക്ഷ്മിക്ക് ഭയങ്കര ഒരു ദേഷ്യമായിരുന്നു. പക്ഷേ സച്ചി തിരിച്ചു വന്ന കാരണം എന്താണെന്ന് വെച്ചാൽ ഗജാനന്ദൻ്റെ ആൾക്കാർ അവിടെ നിൽക്കുന്നത് കണ്ടു. അപ്പോൾ ഇന്ന് എന്തായാലും ഗജാനന്ദൻ ഇവിടെ വരാൻ വഴിയുണ്ട് എന്ന് മനസ്സിലാക്കിയ സച്ചിയാണ് എന്ത് പറ്റി, സച്ചി വീട്ടിനകത്ത് തിരിച്ച് കയറി വന്നത്. ആ ഓട്ടം വേറൊരു ഫ്രണ്ടിന് കൊടുത്തിട്ട് ഈ സമയത്ത് രാത്രിയിൽ നമ്മുടെ ചന്ദ്രമതി ചന്ദ്രമതിക്ക് ഉറക്കമില്ലെന്ന് സച്ചി ഇവിടെ വന്നിട്ടുള്ള കാര്യം ചന്ദ്രമതി അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചന്ദ്രമതി ഫോൺ ചെയ്യുകയാണ്. ഫോൺ ചെയ്തിട്ട് ചോദിക്കുന്നുണ്ട്, നീ നിൻ്റെ മോളെ ഇവിടെ നിന്ന് വിളിച്ചുകൊണ്ട് പോയിട്ട് നീ എൻ്റെ മോനെയും കൂടെ അങ്ങോട്ട് വിളിച്ച് വരുത്തിയല്ലേ? അപ്പോഴത്തേക്കും പറയുന്നു, ഞാൻ അങ്ങനെ ഒന്നും ചെയ്തില്ല, മോനാണ് ഇവിടെ വന്നത്, മോന് ആഹാരം കിട്ടിയില്ല എന്ന് പറഞ്ഞതുകൊണ്ട്. അപ്പോഴത്തേക്കും രേവതി പറയുന്നുണ്ട്, അമ്മ ആ ഫോൺ ഇങ്ങെടുക്ക്, ഞാൻ അവരോട് സംസാരിക്കാം, അമ്മ പേടിക്കേണ്ട കാര്യമില്ല. അങ്ങനെ രേവതി ഫോൺ വാങ്ങിച്ച് രേവതി പറയുന്നുണ്ട്, നിങ്ങളുടെ മോൻ ഇവിടെ ഉണ്ട്, മോൻ പുറത്താണ് കിടക്കുന്നത്, ഞാനും എൻ്റെ സഹോദരങ്ങളും അകത്താണ് കിടക്കുന്നത്, അദ്ദേഹത്തിനോട് അങ്ങ് വരാൻ പറഞ്ഞിട്ട് അദ്ദേഹം കേൾക്കുന്നില്ല, അദ്ദേഹത്തിന് അവിടെ വന്നപ്പോൾ ആഹാരമില്ലാത്തത് കൊണ്ടാണ് അദ്ദേഹം ഇവിടെ വന്നത്. അപ്പോൾ നീ പറയുന്നതൊക്കെ ഞാൻ വിശ്വസിക്കണം അല്ലേ, നിങ്ങളെ രണ്ടുപേരെയും പിരിച്ചു നിർത്താനുള്ള കാര്യം ആടി മാസം ആയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതും എന്ന് പറഞ്ഞ് രേവതിക്ക് രേവതി നല്ല ചുട്ട മറുപടിയാണ് കൊടുക്കുന്നത് കേട്ടോ. നീ എന്നെ കളിയാക്കുന്നോടി എന്ന് ചോദിക്കുക. കളിയാക്കുന്നതല്ല, കാര്യമാണ്. അങ്ങനെ വിശ്വാസം ഇല്ലാന്നുണ്ടെങ്കിൽ മോൻ്റെ മൊബൈലിലോട്ട് വിളിച്ച്, ഞാൻ നിൻ്റെ സച്ചിയുടെ മൊബൈലിലോട്ട് വിളിക്കാനോ എന്നും കേട്ടും കൊണ്ട് രേവതിയെ വഴക്ക് പറയുന്നുണ്ട്. അങ്ങനെ സച്ചി തിരിച്ച് അന്നത്തെ ദിവസം ഇവിടെ തന്നെ ഉണ്ട്, പോകുന്നില്ല. സച്ചിക്ക് അറിയാം ഇവിടെ ഇവിടുന്ന് പോയാൽ ഇവിടെ എന്തെങ്കിലും വിഷയം ഉണ്ടാവുമെന്ന്. അങ്ങനെ സച്ചി പുറത്ത് കിടന്നിട്ട് രേവതിയുടെ അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ അകത്ത് കയറി കിടന്നോ, ഞാനിവിടെ തന്നെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ സച്ചി തലയിൽ കൂടെ മൂടിക്കൊണ്ട് അങ്ങ് കിടക്കുകയാണ്. ഈ സമയം ഗജാനന്ദൻ്റെ ആൾക്കാർ ഗജാനനും കൂടെ രേവതിയെ ഇവിടെ നിന്ന് പൊക്കിക്കൊണ്ട് പോകാൻ വേണ്ടിയാണ് വരുന്നത്. അപ്പോൾ രേവതിയെ പൊക്കിക്കൊണ്ട് പോകാൻ വേണ്ടി വരുന്ന സമയത്ത് മനസ്സിലായി ഇത് രേവതിയാണ്, അപ്പോൾ നമുക്ക് രേവതിയെ പൊക്കാമെന്ന്. സച്ചി ഇതെല്ലാം മനക്കണ്ണിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രേവതി സച്ചിയാണെങ്കിൽ ഇവർ വലിച്ചിങ്ങനെ പൊക്കുന്ന എടുത്ത് പൊക്കുന്ന സമയത്ത് മുഖം എങ്ങനെയോ തുണി മുഖത്തിൽ നിന്ന് മാറുന്നുണ്ട്. മാറുന്ന സമയത്ത് നോക്കുമ്പോൾ അത് രേവതിയല്ല, സച്ചിയായിരുന്നു. സച്ചിനെ കണ്ടതും സച്ചിനെ കണ്ടതും നമ്മുടെ ഗജാനന്ദനും കൂട്ടുകാരും പെട്ടെന്നങ്ങ് ഞെട്ടി കേട്ടോ. ഒട്ടും പ്രതീക്ഷിച്ചില്ല സച്ചിക്ക് സച്ചി ഇങ്ങനെ ഒരു പാര അവർക്ക് കൊടുക്കുമെന്നുള്ള കാര്യം. സച്ചി പോയിട്ടുണ്ടെന്നുള്ള വിശ്വാസത്തിലാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പോഴത്തേക്കും സച്ചി എണീറ്റ് നല്ല അടിയും ഇടിയും അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. ഈ സൗണ്ടൊക്കെ കേട്ട് രേവതിയും അമ്മയും ശരത്തുമൊക്കെ വരുമ്പോൾ ഇവിടെ ഗജാനന്ദന് നല്ല അടിയും ഇടിയും കൊടുക്കുന്നുണ്ട്. പറയുന്നുണ്ട്, നീ ഇന്ന് നിന്നെ കണ്ടാൽ നിൻ്റെ കാലിനെയും കൈയിനെയും ഞാനിങ്ങ് എടുക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും രേവതി വന്നപ്പോൾ, ആ ഇന്നിവിടെ സച്ചി ഇല്ലെന്നുള്ള തോന്നലിലാണല്ലേ, നിനക്ക് എത്ര പ്രാവശ്യം കിട്ടിയാലും നീ പഠിക്കില്ലല്ലേടാ നിനക്ക് എന്ന് പറഞ്ഞ് രേവതി നല്ല വഴക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സച്ചി ഇന്നിവിടെ കിടന്നപ്പോൾ മനസ്സിലായി, അമ്മ അമ്മ അമ്മയ്ക്കിപ്പം മനസ്സിലായില്ലേ, സച്ചിയേട്ടൻ ഇന്നിവിടെ കിടന്നത് കൊണ്ടല്ലേ ഞങ്ങൾ ഇന്ന് രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ ഇന്ന് എന്തെല്ലാം ഇവിടെ നടക്കുമായിരുന്നു. അപ്പോഴും ലക്ഷ്മിക്ക് സമാധാനമായി കേട്ടോ. അത് ശരിയാണ് മോനെ, മോൻ പോകാൻ വേണ്ടി ഞാൻ ഒരുപാട് പാടുപെട്ടു, എന്നോട് ക്ഷമിക്കുമെന്ന് അമ്മ പറയുന്നുണ്ട്. അതിലൊന്നും കുഴപ്പമില്ല അമ്മേ, ഞാൻ നിൻ്റെ അമ്മയെ ഭയന്നാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത് മോനെ. ഇപ്പം മോൻ ഇവിടെ ഉണ്ടായിരുന്നത് കൊണ്ടല്ലേ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവൻ തിരിച്ച് തന്നെ കിട്ടിയത് എന്ന് പറഞ്ഞ് ലക്ഷ്മിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഒരു മരുമകൻ നമ്മുടെ വീട്ടിൽ വന്ന് നിന്നതിൽ ആദ്യം ദുഃഖമായിരുന്നു, പിന്നെ അത് സന്തോഷത്തിലേക്ക് മാറിയായിരുന്നു. വർഷയുടെ അച്ഛൻ രവീന്ദ്രനെ കാണുന്നുണ്ട്. രവീന്ദ്രനെ കണ്ടിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ മകനോട് പറയണം എൻ്റെ മകളുടെ പിന്നാലെ നടക്കരുതെന്ന്, എനിക്കത് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അങ്ങനെ സച്ച് രവീന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കൊള്ളാം, നിങ്ങളുടെ മകൻ്റെ മകളുടെ പിന്നാലെ നടക്കില്ല, ഞാനത് വാക്ക് തരുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, ശ്രീകാന്ത് ഇനി നീ വർഷയെ കാണാൻ പാടില്ല, ഈ വിവരം നമ്മുടെ സച്ചി അറിയാനും പാടില്ല എന്ന് പറയുന്നുണ്ട്. അതേ ശരി അച്ഛൻ, ഞാൻ ഇനി കാണില്ല, നമ്മുടെ ഏട്ടനോട് ഇത് പറയുകയില്ല എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ചന്ദ്രമതി രവീന്ദ്രനോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ മകനെ ഞാൻ ഇവിടെ നിർത്താനല്ലേ പറഞ്ഞത്, അങ്ങ് പോവേണ്ട കാര്യം എന്തോന്നാണ്? രേവതി ആടി മാസത്തിലേക്കല്ലേ അവളെ വീട്ടിലോട്ട് വിളിച്ചുകൊണ്ട് പോയത്, പിന്നെ എന്തിനാണ് ഇവൻ അങ്ങ് പോകുന്നത്? നീ ഇതുവരെയെങ്കിലും അവൻ്റെ കാര്യം നീ അന്വേഷിച്ചിട്ടുണ്ടോ? അവൻ വരുന്ന സമയത്ത് അവൻ എവിടെ പോയി എവിടെ വരുന്നു എന്നാണ് ഇപ്പം നീ അന്വേഷിക്കുന്നത്, എന്താണ് ഇതിൻ്റെ പിന്നിലെ രഹസ്യമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞ് ചന്ദ്രമതിയോട് പറയുന്നുണ്ട് രവീന്ദ്രൻ. ഈ സമയം നമ്മുടെ സച്ചി അച്ചാന്ന് വിളിച്ചും കൊണ്ട് കയറി വരുന്നുണ്ട് വീട്ടിനകത്തോട്ട്. കയറി വരുന്ന സമയത്ത് എന്താ മോനെ എന്ന് ചോദിക്കുന്നുണ്ട്. അത് അച്ഛാ ഞാൻ വന്ന് വന്നതാണ്, പുറത്തൊരാൾ നിൽപ്പുണ്ടെന്ന് പറയാം. അതാരാന്ന്? അത് ഇവിടെ എല്ലാവർക്കും പരിചയമുള്ള ഒരാൾ തന്നെയാണ്, വേറെ ആരുമല്ല, നമ്മുടെ രേവതിയാണ്. ഞാൻ രേവതി അങ്ങ് വിളിച്ചുകൊണ്ട് വന്നു. ഇത് കണ്ടതും നമ്മുടെ ചന്ദ്ര അങ്ങോട്ട് ആഞ്ഞു തുള്ളാൻ തുടങ്ങി. നിന്നോട് ആരാടി ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? നിന്നെ ഒരു മാസത്തേക്ക് നിൻ്റെ വീട്ടിൽ കൊണ്ട് നിർത്തിയതല്ലേ, പിന്നെ നീ എന്താണ്? ഞാനാണ് അവളെ വിളിച്ചിട്ട് വന്നത്, പക്ഷെ അവിടെ നടന്ന കാര്യങ്ങളൊന്നും ഇവിടെ പറയുന്നില്ല. അങ്ങനെ സച്ചി ചന്ദ്രമതി ഒരുപാടൊക്കെ വഴക്ക് പറയുന്നുണ്ട്. വഴക്ക് പറയുമ്പോൾ ആ വഴക്ക് പറയുമ്പോൾ അതിനൊക്കെ മറുപടിയായി നമ്മുടെ സച്ചി എല്ലാം തിരിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട് നമുക്ക് ചന്ദ്രമതിക്ക് ദേഷ്യം തുള്ളുന്നുണ്ട്. അച്ഛൻ ഇതൊക്കെ കേട്ട് മിണ്ടാതെ അങ്ങനെ ഇരിക്കുകയാണ്. അവൾ ഇനി വന്നെങ്കിൽ വരട്ടെ, നിനക്ക് രണ്ട് മാസം രണ്ട് രണ്ട് ദിവസം നിൻ്റെ വീട്ടിൽ ചെന്ന് റെസ്റ്റ് എടുത്തിട്ട് ഇങ്ങ് വരാനാണോ പറഞ്ഞത്, അവിടെ നിൽക്കാനല്ലേ പറഞ്ഞത്, നീ എന്തിനാണ് പിന്നെ ഇങ്ങോട്ട് തള്ളി പിടിച്ചുകൊണ്ട് വന്നത് എന്നും കേട്ടും കൊണ്ട് അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് സച്ചിനെ പിടിച്ച് ചന്ദ്രമതി അങ്ങോട്ട് തള്ളുന്നുണ്ട്. തള്ളുന്ന സമയത്ത് പതിയെ ചെന്ന് വീഴാതിരിക്കാൻ വേണ്ടി രേവതി ചെന്ന് പിടിക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ എല്ലാം കാണുമ്പോഴും നമ്മുടെ ചന്ദ്രമതിക്ക് ഒട്ടും പിടിക്കുന്നില്ല കേട്ടോ. ഒട്ടും പിടിക്കുന്നില്ല എന്ന് വെച്ചാൽ ഇവർ തമ്മിൽ ഭയങ്കരമായിട്ട് അടുത്ത് കഴിഞ്ഞ് അവർ സ്നേഹിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടെ ഇവരെ രണ്ടുപേരും പിണക്കാൻ വേണ്ടി നോക്കിയാൽ നോക്കിയാൽ പറ്റില്ല. ഇതെന്ത് പറഞ്ഞാലും ശ്രുതിക്ക് മുന്നേ രേവതി ഒരു കുഞ്ഞിനെ പ്രസവിക്കും എന്നുള്ള മന മനസ്സിൻ്റെ തോന്നലുകളൊക്കെ നമ്മുടെ ചന്ദ്രമതിയായിട്ട് അലട്ട് അല അലട്ടുന്നുണ്ട്. അങ്ങനെ ആടിമാസം തീരുന്നതിന് മുമ്പേ സച്ചി രേവതി ഇറക്കിക്കൊണ്ട് ഇങ്ങ് വന്നിട്ടുണ്ട് സച്ചിയുടെ വീട്ടിലോട്ട്. ഇനി അവിടെ നിർത്തിയിരുന്നാൽ പറ്റില്ല, ഗജാനന്ദൻ്റെ ആൾക്കാർ വന്ന് ഏത് നിമിഷവും എന്തെങ്കിലും ചെയ്ത് കളയും. അപ്പോൾ ആ ഭയത്തോടെയാണ് സച്ചി സ്വന്തം വീട്ടിലോട്ട് രേവതിയെ കൂട്ടിക്കൊണ്ട് വന്നത്.